നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Nilambur Pothukal Munderi Iruttukuthi നഗറിൽ വാണിയംപുഴ കരകവിഞ്ഞതിനെ തുടർന്ന് ദുരിതത്തിലായ രോഗബാധിതരായ ആദിവാസി കുടുംബങ്ങളെ ഫയർഫോഴ്സ് സംഘങ്ങൾ സാഹസികമായി കരക്കെത്തിച്ചു. ഇന്നുച്ചയ്ക്ക് 2 മണിക്കാണ് സാഹസിക രക്ഷാപ്രവർത്തനം നടന്നത്.
അങ്ങോട്ട് ഇറങ്ങണ്ട.
പുഴയിൽ വെള്ളം കൂടിയതിനാൽ കോളനിക്കാർ ഉപയോഗിക്കുന്ന ചങ്ങാടം ഇറക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഫയർഫോഴ്സിന്റെ സഹായം തേടിയത്. തുടർന്ന് ഫയർഫോഴ്സ് റബ്ബർ ഡിങ്കി ബോട്ട് ഉപയോഗിച്ച് കുടുംബങ്ങളെ ഇക്കരെ എത്തിച്ച് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. News bureau, Nilambur.
Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.